Hi friends, welcome to my channel Rudhra creations. ഞാനിന്നിവിടെ നമുക്ക് ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു ബോട്ടിൽ ആർട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ബോട്ടിൽ ആർട്ടിന് വേണ്ടിയിട്ട് ഒരു bottle എടുത്തിട്ടുണ്ട്. അപ്പോൾ നീളത്തിലുള്ളൊരു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ അലങ്കരിക്കാൻ വേണ്ടി രണ്ട് തെർമോക്കോൾസിൻ്റെ ബബിൾസ് എടുത്തിട്ടുണ്ട്. പിന്നെ ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പച്ച റിബൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാൻഡ, ഒരു കുഞ്ഞു സാൻഡയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ബോട്ടിലാർട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ bottle art നമ്മൾ ചെയ്യുന്നത് ബോട്ടിലിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ bottle ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ മണ്ണെണ്ണ വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിവശം. ഇനി ഇതിനുള്ളിൽ എങ്ങനെ ചെയ്യുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ കട്ടിയുള്ള ഒരു ചാർട്ടിൻ്റെ പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതാ ഈ ഒരു ചതുരത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കോൺ രൂപത്തിലാക്കാൻ പോണേ. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോണത് ഇങ്ങനെയാണ് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിന് വലിപ്പം ഉണ്ടാക്കാം. ഇങ്ങനെ ചെയ്തിട്ട് ഇത് കട്ട് ചെയ്യാണ് വേണ്ടത്. അപ്പം നേരത്തെ ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഞാൻ ഈ കട്ട് ചെയ്ത ബോട്ടിലിലെ അടിവശം എടുക്കുകയാണ്. ഇതിലാണ് നമ്മളിനി ചെയ്യാൻ പോണേ. ആദ്യം ഇതിലേക്ക് ഞാനൊരു മോർഫിയോസിൻ്റെ ബോട്ടിലെ മൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കോണ് വെക്കുന്ന സമയത്ത് ഉറപ്പിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റാൻഡ് പോലെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇതിനി പശയായിട്ടൊന്ന് ഒട്ടിക്കാൻ നിൽക്കാം.
ഞാൻ നോക്കിയേ, അപ്പം നമ്മുടെ bottle art ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ക്രിസ്മസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണ് ഞാനിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ ആദ്യം തന്നെ ട്രീ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമ്മൾ ബബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മരത്തിന് മീതെ തന്നെ ഒരു സ്റ്റാർ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു സാന്റാക്ലോസിനെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് bottle വെച്ചതിന് ശേഷമാണ് bottle ഒട്ടിച്ചത്, രണ്ടും കൂടി യോജിപ്പിച്ചത്. അത് കഴിഞ്ഞ് അടിയിൽ ഒരു പച്ച റിബൺ കെട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആ പച്ച റിബൺ തന്നെ മേലെയും അതിന് മേലെ ഒരു റെഡ് റെഡ് റിബൺ കൊണ്ട് ചെറിയൊരു പൂ പോലെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ bottle art ഇവിടെ കംപ്ലീറ്റ് ആണ്.
അപ്പോൾ നമ്മുടെ bottle art ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ bottle art ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇത് bottle കട്ട് ചെയ്യുന്ന സമയത്ത് കൈമുറിയാതെ ശ്രദ്ധിക്കുക. അത് മാത്രമേ ഇതിലൊരു ചെറിയൊരു പ്രശ്നമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ചെറിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ ടാറ്റ.